ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യ നയനങ്ങളാൽ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ആത്മാ ഒരു ചൈതന്യ പുഷ്പമാണ്. shiva baba എൻ്റെ തോട്ടക്കാരനാണ്. ഞാൻ ബാബയുടെ പൂന്തോട്ടത്തിലെ ചൈതന്യ സുഗന്ധ പുഷ്പമാണ്. നമ്മൾ ആത്മാക്കളെല്ലാം തോട്ടക്കാരനായ ബാബയുടെ തോട്ടത്തിലെ പുഷ്പങ്ങളാണ്. ഓരോരുത്തരിലും വേറെ വേറെ ഗുണങ്ങളുടെ സുഗന്ധമാണ്. ഇതുപോലെയുള്ള പൂന്തോട്ടം സംഗമയുഗത്തിൽ കേവലം ഒരു പ്രാവശ്യം മാത്രമുണ്ടാകുന്നു. ഈ ആത്മീയ പൂന്തോട്ടത്തിൻ്റെ ശോഭ മറ്റൊരു സമയത്തും ഉണ്ടാകുന്നില്ല. ഞാൻ ചൈതന്യ ഈശ്വരീയ തോട്ടത്തിലെ ചൈതന്യ ആത്മീയ പുഷ്പമാണ്. ഞാൻ ജ്ഞാനസ്വരൂപമാണ്. എത്രത്തോളം ജ്ഞാനസ്വരൂപമാണോ അത്രത്തോളം ആകർഷണമുണ്ടാകുന്നു. എന്നിൽ ജ്ഞാനത്തിൻ്റെ ആത്മീയ നിറമുണ്ട്. അതിനാൽ ഞാൻ സുന്ദരമായ പുഷ്പമാണ്. അത്രയും ആത്മീയതയുണ്ട്, അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ നിറത്തിൽ ഞാൻ ചൈതന്യ പുഷ്പം അതിസുന്ദരമാണ്. നിരന്തരം ബാബയുടെ ഓർമ്മയിലിരുന്ന് എന്നിൽ ആത്മീയത നിറഞ്ഞിരിക്കുന്നു.
ഞാൻ ചൈതന്യ പുഷ്പം ദിവ്യ ഗുണമൂർത്തിയാണ്. എന്നിൽ ദിവ്യ ഗുണങ്ങളുടെ സുഗന്ധമുണ്ട്. നിറവും രൂപവും സുഗന്ധത്തിലും സമ്പന്നമായ എന്നിൽ ആത്മീയ ആകർഷണമുണ്ട്. ഞാൻ സുഗന്ധമുള്ള പുഷ്പം. എൻ്റെ സുഗന്ധത്താൽ സ്വതവേ സേവയുടെ സ്വരൂപമാകുന്നു. എവിടെ പോയാലും ആത്മീയ വായുമണ്ഡലമുണ്ടാക്കാൻ ഞാൻ നിമിത്തമാണ്. ഞാൻ ജ്ഞാനസ്വരൂപമാണ്. യോഗി ജീവിതം നയിക്കുന്ന ദിവ്യ ഗുണമൂർത്ത ആത്മാവാണ്. ബാബ സമർത്ഥനായ പൂന്തോട്ടക്കാരനാണ്. ലോകത്തിലുള്ള മുള്ളുകളെ പുതിയ ലോകത്തിലെ പുഷ്പമാക്കി മാറ്റുന്നു. സംഗമയുഗത്തിൽ ഞാൻ ശ്രേഷ്ഠ ഭാഗ്യമുണ്ടാക്കുന്നു. മുള്ളുകളിൽ നിന്നും സുഗന്ധമുള്ള പുഷ്പമായി മാറുന്നതാണ് ശ്രേഷ്ഠ ഭാഗ്യം. ഏതെങ്കിലും ഒരു വികാരമുണ്ടെങ്കിൽ അത് മുള്ളാണ്. മുള്ളിൽ നിന്നും പുഷ്പമായി ഞാൻ സതോപ്രധാന ദേവീ ദേവതയാകുന്നു. 21 തലമുറക്കായി ഞാൻ സൂര്യവംശി ഭാഗ്യം ഉണ്ടാക്കുകയാണ്. ദിവസവും മധുരമായ വീടിനെയും മധുരമായ രാജധാനിയെയും ഓർമ്മിക്കുന്നു. ഞാൻ ഭാവിയിലെ പുതിയ ലോകത്തിൽ ദേവീ ദേവതയാകാനുള്ള ഭാഗ്യമുണ്ടാക്കുകയാണ്. ബാബ 21 തലമുറക്കുള്ള സമ്പത്താണ് നൽകുന്നത്.
അവിടെ അകാല മൃത്യുവില്ല. അതിനാൽ അമരലോകമെന്ന് പറയുന്നു. വിജയമാലയിൽ വരുന്നതിൻ്റെ മുഖ്യ ആധാരം പഠിപ്പാണ്. ഞാൻ ജ്ഞാനം ധാരണ ചെയ്ത് അഹല്യബുദ്ധിയിൽ നിന്നും പവിഴബുദ്ധിയായി മാറുന്നു. ഭാഗ്യശാലിയായി ഞാൻ ബാബയെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി പൂർണ്ണമായി ഓർമ്മിക്കുന്നു. ബാബയോടൊപ്പം പുതിയ ലോകത്തെയും ഓർമ്മിക്കുന്നു. ഞാനിപ്പോൾ ഒരു ബാബയിൽ നിന്നും പഠിക്കുന്നു, ബാക്കിയെല്ലാം മറക്കുന്നു. ഒരു ബാബയിലൂടെ പഠിപ്പ് പഠിച്ച് പുതിയ ലോകത്തിൻ്റെ അധികാരിയാകുന്നു. ഞാനാണ് ആദ്യമാദ്യം ശിവബാബയുടെ അവ്യഭിചാരി ഭക്തി ചെയ്തിരുന്നത്. ഞാനാണ് ആദ്യത്തെ ഭക്തർ. അരകൽപ്പം ഭക്തി ചെയ്തു. അതിനാൽ എനിക്ക് തന്നെയാണ് ആദ്യം ജ്ഞാനം ലഭിക്കുന്നത്. അമരനാഥനായ ബാബ സ്വയം പഠിപ്പിക്കാനായി വന്നിരിക്കുന്നു. സെക്കൻഡിൽ ജീവൻ മുക്തിക്കുള്ള വഴി പറഞ്ഞു തരുന്നു. ഞാൻ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള മിലനം നടക്കുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ സമ്പത്ത് നേടാനായി ബാബയുടെ അടുത്ത് വന്നിരിക്കുന്നു. പുതിയ ലോകത്തിൻ്റെ സ്ഥാപന നടക്കുകയാണ്. സ്ഥാപന പൂർത്തിയായതും വിനാശം ആരംഭിക്കും. ഞാൻ ബാബ നൽകുന്ന ജ്ഞാനത്തിൻ്റെ ഖജനാവ് പ്രാപ്തമാക്കാൻ ഓടി ഓടി വരുന്നു. പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. വിജയമാലയിൽ വരാനുള്ള ആധാരം പഠിപ്പാണ്.
മുള്ളുകളെ പൂക്കളാക്കുന്ന സേവനം ചെയ്യുന്നു. മധുരമായ വീടിനെയും മധുരമായ രാജധാനിയെയും ഓർമ്മിക്കുന്നു. സംഗമയുഗത്തിൽ ബാബയുടെ പ്രതിജ്ഞയാണ്, ഒന്ന് കൊടുക്കൂ, ലക്ഷമെടുക്കൂ. സർവശ്രേഷ്ഠ സമയം, സർവശ്രേഷ്ഠ ജന്മം, സർവശ്രേഷ്ഠ ടൈറ്റിൽ എല്ലാം ഈ സമയത്തേതാണ്. എപ്പോൾ ആഗ്രഹിക്കുന്നുവോ, എന്താഗ്രഹിക്കുന്നുവോ ബാബ സേവകന്റെ രൂപത്തിൽ തരാൻ ബന്ധിതനാണ്. വരദാത എന്റെ ബാബയാണ്. ബീജമെന്റെ കൈവശമാണ്. ബീജം മുഖേന എന്താഗ്രഹിക്കുന്നുവോ അത് സെക്കൻഡിനുള്ളിൽ എടുത്ത് സർവപ്രാപ്തികളാലും സമ്പന്നനായി മാറാൻ സാധിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു. ഒന്നിൽ എണ്ണമറ്റ ഫലം പ്രാപ്തമാക്കുന്ന സർവപ്രാപ്തി സമ്പന്നരായി ഭവിക്കൂ. ഏതു പരിതസ്ഥിതിയാകട്ടെ, പരിതസ്ഥിതി മാറിപ്പോകുന്നു, പക്ഷേ സന്തോഷം നഷ്ടപ്പെടരുത്. ഓം ശാന്തി.